പ്രിയമുള്ളവരെ, ജി വി ബുക്സ് പ്രസിദ്ധീകരിച്ച ജയകൃഷ്ണൻ നരിക്കുട്ടിയുടെ കഥാസമാഹാരം നൃത്തശാലയിലെ പ്രണയം എന്ന പുസ്തകമാണ് ഇവിടെ പ്രകാശനം ചെയ്യുന്നത്. ഈ ചടങ്ങിൽ അധ്യക്ഷസ്ഥാനം വഹിക്കുന്നത് Deshabhimani resident editor Shri V B Parameswaran അവർകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് നമ്മുടെയൊക്കെ പ്രിയങ്കരനായിട്ടുള്ള, പ്രത്യേകിച്ച് എനിക്ക് വ്യക്തിപരമായി പറയുകയാണെങ്കിൽ എൻ്റെ എം എൽ എ കൂടിയായിട്ടുള്ള ശ്രീ എ എൻ shamseer അവർകളാണ്. ബഹുമാനപ്പെട്ട speaker ഞങ്ങളുടെ തലശ്ശേരിക്കാർക്ക് എന്നും വളരെ ഒരു എന്ത് കാര്യവും ഞങ്ങൾക്ക് പറയാവുന്ന തരത്തിലുള്ള ഒരു സ്നേഹബന്ധമുള്ള ഒരു വ്യക്തി കൂടിയാണ് shamseer. പക്ഷേ ജി വി ബുക്സിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു അഭിമാനകരമായ ഒരു കാര്യം, നമ്മുടെ കോവിഡ് തുടങ്ങുന്ന സമയത്ത് അദ്ദേഹം ത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത് മാർച്ച് ആദ്യവാരം കോവിഡിൻ്റെ ആ ലോക്ക് തുടങ്ങുന്നതിൻ്റെ കുറച്ച് മുമ്പായി അദ്ദേഹം ആൽത്തറയിലെ കനൽപ്പൂവ്, ജി വി ബുക്സ് പ്രസിദ്ധീകരിച്ച ആൽത്തറയിലെ കനൽപ്പൂവ്, അവ അത് പ്രകാശനം ചെയ്തത് മൂഴിക്കര യുവജന സാഹിത്യ സമാജം ആൻഡ് വായനശാലയിൽ വെച്ചായിരുന്നു അന്ന് ചെയ്തത്. അദ്ദേഹം അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അന്ന് അദ്ദേഹം എം എൽ എ ആയിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പുസ്തക പ്രകാശന ചടങ്ങിന് ഞാൻ പങ്കെടുക്കുന്നത് പറഞ്ഞത്. അങ്ങനെ ആ ജി വി ബുക്സിൻ്റെ ഒരു പുസ്തകത്തിലൂടെയാണ് അദ്ദേഹം ആദ്യമായി ഒരു പുസ്തക ചടങ്ങിൽ പ്രകാശന ചടങ്ങ് പങ്കെടുക്കുന്നതും പ്രകാശനം ചെയ്യുന്നതും. അത് എന്നെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരവുമായിരുന്നു. ലോക്ക്ഡൗൺ സമയത്ത് തന്നെ പിന്നീട് അങ്ങോട്ട് ഞങ്ങൾക്ക് ഒരുപാട് പുസ്തകങ്ങൾ ഇറക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല നിമിത്തമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഇന്ന് ഈ നിയമസഭയിൽ വെച്ചിട്ട് നൂറ്റി മുപ്പതാമത്തെ പുസ്തകം ഇവിടെ വെച്ച് പ്രകാശനം ചെയ്യുന്നത് വളരെ അഭിമാനകരമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഈ ബഹുമാനപ്പെട്ട സ്പീക്കറെ, അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ പുസ്തകം ഏറ്റുവാങ്ങുന്നത് R S Babu, media academy chairman, അദ്ദേഹത്തെയും ആർദ്രമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തെ ആദ്യമായി കാണുന്നത് കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് നമ്മുടെ ലൈബ്രറി പ്രസ്ഥാനത്തിൻ്റെ നവീകരണത്തിനായി ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ചിട്ടുള്ള I V Das master, ഞങ്ങളുടെയൊക്കെ എൻ്റെ അച്ഛൻ്റെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരനായിരുന്നു ശ്രീ I V Dasan master. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള I V Das പുരസ്കാരത്തിന്, രണ്ടാമത് I V Das പുരസ്കാരത്തിന് അർഹനായിട്ടുള്ള വ്യക്തിയായിരുന്നു ശ്രീ ആർ എസ് ബാബു അദ്ദേഹമാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നതും അതും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമാണ്. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ അഭിമാനം തന്നെയാണ് കൂത്തുപറമ്പുകാരൻ, ഞങ്ങളുടെ തൊട്ടേ അടുത്ത് അയൽപക്കക്കാർ തന്നെയാണ് ശ്രീ പി എം മനോജ്, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി. അദ്ദേഹത്തെക്കാൾ കൂടുതൽ അദ്ദേഹത്തിൻ്റെ അനുജനുണ്ട് കലാമണ്ഡലം മഹേന്ദ്രൻ. അദ്ദേഹത്തിനെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇന്ന് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ഇത്രയധികം പ്രോത്സാഹനം നൽകുകയും കലയെ ഇത്രമാത്രം സ്നേഹിക്കുകയും ചെയ്യുന്ന ശ്രീ കലാമണ്ഡലം മഹേന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ കൂടിയാണ് ശ്രീ പി എം മനോജ്, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി. അദ്ദേഹത്തെയും ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകത്തിൻ്റെ ഗ്രന്ഥകർത്താവ് കൂടിയായിട്ടുള്ള ശ്രീ ജയകൃഷ്ണൻ നരിക്കുട്ടിയാണ് ഈ ചടങ്ങിൽ നന്ദി പറയുന്നത്. അദ്ദേഹം ദേശാഭിമാനിയുടെ കോഴിക്കോട് news എഡിറ്ററാണ്. ഒരു നിരവധി കഥകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിലെ ഏതാനും കഥകളാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ട് നൃത്തശാലയിലെ പ്രണയം എന്ന പുസ്തകമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അച്ഛനും വളരെ പ്രശസ്തനായ ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു മോഹനൻ നരിക്കുട്ടി. ഇന്ദിരാഗാന്ധിയായിട്ട് പോലും അദ്ദേഹം വളരെ അടുത്ത സൗഹൃദങ്ങളുണ്ട്. ഇപ്പം അടുത്ത ദിവസം സോഷ്യൽ മീഡിയയിൽ കെ ബാലകൃഷ്ണൻ എഴുതിയൊരു കുറിപ്പുണ്ട്. ഇന്ദിരാഗാന്ധി കോഴിക്കോട് വന്നപ്പോൾ ജ മോഹൻ നരിക്കുട്ടിയെ അടുത്തോട്ട് വിളിക്കുകയും സ്വകാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുള്ള അത്രയും വലിയൊരു മനുഷ്യൻ്റെ മകനാണ് ശ്രീ ജയകൃഷ്ണൻ നരിക്കുട്ടി. അദ്ദേഹത്തെയും ആദരപൂർവ്വം ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഈ ചടങ്ങിന് അധ്യക്ഷ സ്ഥാനം ഈ സഭ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട വി ബി പരമേശ്വരൻ അവർകളോട് ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ആദരണീയനായ speaker Shri Shamseer, R S Babu, P M Manoj, പിന്നെ ജയകൃഷ്ണൻ, അതുപോലെ തന്നെ രാകേഷ്, വളരെ അഭിമാനത്തോടു കൂടിയാണ് ഈ ചടങ്ങിൽ ഞാൻ പങ്കെടുക്കുന്നത്. ഇപ്പോൾ രാകേഷ് പറഞ്ഞതുപോലെ ഒരു ദേശാഭിമാനി കുടുംബത്തെ സംബന്ധിച്ച് എന്നും ഓർ ഓർമ്മിക്കപ്പെടുന്ന പേരാണ് നരിക്കുട്ടി മോഹൻ്റേത്. ഡൽഹി ബ്യൂറോ, ദേശാഭിമാനിയുടെ ഡൽഹി ബ്യൂറോയിലെ ആദ്യത്തെ ലേഖകനായിരുന്നു. ഇന്ദിരാഗാന്ധിയുമായി അടുത്ത സൗഹൃദം പങ്കിടുമ്പോഴും അടിയന്തരാവസ്ഥ മലയാളികൾക്ക് മലയാളികളെ അറിയിച്ച ലേഖകൻ കൂടിയാണ് നരിക്കുട്ടി. പ്രതിപക്ഷ നേതാക്കൾ അറസ്റ്റിൽ എന്ന് പറഞ്ഞ് ബി എൻ ഗഫൂറിൻ്റെ ഒരു കാർട്ടൂണിനോടുകൂടി india ഫാസിസത്തിൽ നിന്ന് അർദ്ധഫാസിസത്തിലേക്ക്, അല്ല അർദ്ധഫാസിസത്തിൽ നിന്ന് ഫാസിസത്തിലേക്ക് എന്ന് പറഞ്ഞ തലക്കെട്ടോടുകൂടി ദേശാഭിമാനി ഇറങ്ങിയത് നരിക്കുട്ടി മോഹനൻ്റെ പിന്നെ പാടവത്തോടു കൂടിയാണ്. അദ്ദേഹ അദ്ദേഹത്തിൻ്റെ വൈഭവം അതിൽ നിഴലിച്ച് കണ്ടിരുന്നു. കാരണം അത് വാർത്താ ബന്ധങ്ങളൊക്കെ നിഷേധിച്ചപ്പോൾ പിന്നെ ടെലികോം വിഭാഗത്തിലെ സഖാക്കളെ ഉപയോഗിച്ചുകൊണ്ട് ആ വാർത്ത എത്തിച്ചതും അത് പ്രസിദ്ധീകരിച്ചതും ചരിത്രമാണ്. അങ്ങനെയുള്ള ഒരു മഹാനായ പത്രപ്രവർത്തകൻ്റെ മകനാണ് ജയകൃഷ്ണൻ നരിക്കുട്ടി. ഈ നരിക്കുട്ടി അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം ഡൽഹിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കഥകളിൽ ഉത്തരേന്ത്യൻ പിന്നെ നഗരങ്ങളും ജീവിതവും കാണാൻ വേണ്ടി കഴിയും. ഈ പുസ് ഇപ്പം നൃത്തശാലയിലെ പ്രണയം എന്ന് പറയുന്ന പുസ്തകം, ആ നൃത്തശാലയിലെ പ്രണയം എന്നുള്ള കഥ തന്നെ ബോംബെയിലെ ഡാൻസ് ബാറുകൾ നിരോധിച്ചപ്പോൾ ആ ഡാൻസ് ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയുടെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ആ കഥ പറയുന്നത്. അതിൻ്റെ ആ ഒരു ദുരന്തമാണ്, ആ ഡാൻസ് ബാർ നിരോധിച്ചപ്പോൾ ഒരു പെൺകുട്ടിക്കുണ്ടായിട്ടുള്ള ദുരന്തമാണ് ആ കഥ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കഥകൾ ഞാൻ കണ്ട ഒരു കാര്യം, ഞാൻ ഈ പുസ്തകത്തിലെ ഏതാനും കഥകൾ വായിച്ചിട്ടുണ്ട്, മുഴുവൻ വായിച്ചു എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ അതിൽ എനിക്ക് തോന്നിയ ഒരു പ്രധാനപ്പെട്ട ലോജിക്ക്, എനിക്ക് തോന്നിയ ലോജിക്ക് ഒരു നിയോലിബറൽ കാലത്തെ ഇന്ത്യയെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. കാരണം നിയോലിബറൽ കാലത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് പിന്നെ ഈ കഥകളിൽ മുഴച്ചു നിൽക്കുന്നത്. അതിൽ ആദ്യത്തെ കഥയുണ്ട് ഉമ്പായി ദൈവം. ആ ഉമ്പായി ദൈവം എന്ന് പറയുന്നത് ഒരാൾ വലിയൊരു മൾട്ടിപ്ലക്സ് കോംപ്ലക്സ് പണിയുകയും ആ കോംപ്ലക്സിലേക്ക് ആരും വരുന്നില്ല, ആളുകൾ വരുന്നില്ല. പക്ഷേ അതിനടുത്തൊരു അമ്പലം ഉണ്ടായിരുന്നു. ആ അമ്പലം പുനരുദ്ധരിച്ചാൽ ഇതിലേക്ക് ആൾ വരും, അതുകൊണ്ട് അമ്പലം പുനരുദ്ധരിക്കുന്നു. കാര്യം എന്തുകൊണ്ട് പത്ത് നാൽപ്പത് വർഷം മുമ്പ് ക്ഷേത്രങ്ങളിൽ ആരും വരാതിരുന്ന ക്ഷേത്രങ്ങളിൽ ഇന്ന് എന്തുകൊണ്ട് ആളുകൾ വരുന്നു എന്നതിൻ്റെ ഒരു ഉത്തരം ഈ നിയോലിബറൽ ലോജിക്കിൽ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. കാരണം നിയോലിബറൽ കാലത്തെ ദൈവവിശ്വാസത്തിൻ്റെ വളർച്ചയാണ് ഉമ്പായി ദൈവം എന്ന് പറയുന്ന വളരെ നല്ല കഥയിലൂടെ പിന്നെ ജയകൃഷ്ണൻ നരിക്കുട്ടി വിവരിക്കുന്നത്. അത് ഇത് ഇതേപോലെയുള്ള ശില്പങ്ങൾ, അദ്ദേഹത്തിൻ്റെ കഥകളുടെ പേരുകൾ മുഴുവൻ ഈ നിയോലിബറൽ കാലത്തെ പേരുകളാണ്. കൊട്ടേഷൻ, അതുപോലെ തന്നെ മൾട്ടിനാഷണൽ പ്രൊഡക്റ്റ്, ഇതൊക്കെയാണ് കഥയുടെ പേര് തന്നെ. അതോടൊപ്പം തന്നെ ഇത് ഇത് പറയുമ്പോൾ തന്നെ അദ്ദേഹം കണ്ണൂരിൻ്റെ ഭാഷ വളരെ ശക്തമായിട്ട് കഥകളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. മൂവനെ വറത്തിട്ട, അതുപോലെ തന്നെ പുളുക്ക പോലത്തെ, അതുപോലെ തന്നെ ആട നിൽക്കുന്ന, അവിടെ നിൽക്കുന്ന കണ്ണൂർ ഭാഷയാണ് ആട നിൽക്കുന്ന. അതുപോലെ ചോറ് ബേയിച്ച വേണ്ട, എടാ എട പോയി, ഇങ്ങനെ പറയുന്ന കണ്ണൂരിൻ്റേതായിട്ടുള്ള ഭാഷയുണ്ട്. ആ ഭാഷ വളരെ വളരെ നല്ല രീതിയിൽ ചില കഥകളിൽ വരുന്നുണ്ട്. കാരണം എല്ലാ അർത്ഥത്തിലും ഒരു ശ്രദ്ധ ശ്രദ്ധിക്കപ്പെടാതെ പോയ ഒരു കഥാകൃത്താണ് ജയകൃഷ്ണൻ നരിക്കുട്ടി. ഇനി ശ്രദ്ധിക്കപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. speaker പോലുള്ള ആദരണീയായ ഒരു വ്യക്തിത്വം ഈ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ശ്രദ്ധ കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു പത്രപ്രവർത്തകൻ എങ്ങനെ ഒരു കഥാകൃത്താകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ പിന്നെ ഉദാഹരണമായിട്ട് ജയകൃഷ്ണൻ നരിക്കുട്ടി മാറട്ടെ. കാരണം മാർക്കേഴ്സിനെ പോലുള്ള വളരെ പ്രഗത്ഭരായ ആളുകൾ അങ്ങനെ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജയകൃഷ്ണൻ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പുസ്തകം പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി ബഹു ബഹുമാന്യായ speaker എ എൻ ഷംസീറിനെയും അതുപോലെ ഏറ്റുവാങ്ങുന്നതിന് മീഡിയ അക്കാദമിയുടെ ചെയർമാൻ ആർ എസ് ബാബുവിനെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ബഹുമാന്യ speaker രണ്ട് വാക്ക് സംസാരിക്കും.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, ദേശാഭിമാനിയുടെ resident editor editor V V Parameswaran, പുസ്തകം ഏറ്റുവാങ്ങിയ R S Babu, P M Manoj, ഗ്രന്ഥകർത്ത പുസ്തകത്തിൻ്റെ രചയിതാവ് ജയകൃഷ്ണൻ നരിക്കുട്ടി, ജി വി രാകേഷ്. ഇതിൽ ആർ എസ് ബാബുട്ടനൊഴിച്ച് ബാക്കിയെല്ലാം കണ്ണൂക്കാരാണ്. ഒരുപക്ഷെ തീർത്തും യാദൃച്ഛികമാവാം, ഒരാളൊഴിച്ച് ഇതിൻ്റെ അധ്യക്ഷനും പുസ്തകം ഏറ്റുവാങ്ങുന്ന ഇവിടെ പ്രസാധകനും ഒപ്പം ഗ്രന്ഥകർത്താവുമെല്ലാം ഒരേ ജില്ലയിൽ നിന്ന് വന്നു എന്നുള്ളത് ഒരുപക്ഷെ തീർത്തും യാദൃച്ഛികമാവാം. ഇവിടെ ജയകൃഷ്ണൻ നരിക്കുട്ടി, അദ്ദേഹം എൻ്റെ നേതാവായിരുന്നു. ഞങ്ങളൊക്കെ ഒരു ക്യാമ്പസ് പഠിച്ച ആളാണ്. അദ്ദേഹം പഠിക്കുമ്പോൾ ഞാൻ ക്യാമ്പസിലില്ലെങ്കിലും അദ്ദേഹം പഠിച്ച് പുറത്തിറങ്ങിയ ശേഷം പ്രീ ഡിഗ്രി വിദ്യാർത്ഥിയായി ബ്രണ്ണൻ കോളേജ് ക്യാമ്പസിൽ വന്നപ്പം സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ചില ഘട്ടങ്ങളിലെങ്കിലും അദ്ദേഹം വരാറുണ്ട്. അദ്ദേഹം ബ്രണ്ണൻ കോളേജിലെ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായിരുന്നു. ഇവിടെ എല്ലാവരും അദ്ദേഹത്തിൻ്റെ പിതാവിനെ കുറിച്ചാണ് പറഞ്ഞത്. എന്നാൽ എനിക്ക് അദ്ദേഹത്തെ മാത്രമാണ്, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേരറിയാം, കേട്ടറിവ് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്ത് വ്യക്തിപരമായ അടുപ്പമൊന്നും എനിക്കില്ല. പക്ഷേ ജയകൃഷ്ണൻ നരിക്കുട്ടി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായി ഞങ്ങൾ പ്രവർത്തിക്കുന്ന ഘട്ടം മുതൽ കണ്ണൂരിൻ്റെ ദേശാഭിമാനിയുടെ പ്രധാനപ്പെട്ട ചുമതലക്കാരനായിരുന്നു. അദ്ദേഹം ഒരു പുതിയ മേഖലയിലേക്ക് നീങ്ങുകയാണ്. അത് അദ്ദേഹം ഒരു കഥ എഴുതിയിരിക്കുന്നു എന്നുള്ളതാണ്. ജി വി ബുക്സ് പ്രസിദ്ധീകരിച്ച ഒരു കഥാസമാഹാരമാണ് നൃത്തശാലയിലെ പ്രണയം എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകം ഇവിടെ യാഥാർത്ഥ്യമാവുന്നത്. ഇവിടെ പുസ്തകത്തെക്കുറിച്ച് വി ബി പരമേശ്വരൻ സൂചിപ്പിച്ചു.
ഇനി എനിക്ക് ശേഷം വരുന്നവരും ഇവിടെ സൂചിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. വളരെ കൊളോക്കിയലായ പ്രയോഗങ്ങൾ അത് പരമേശ്വരേട്ടൻ ഇവിടെ പരിചയപ്പെടുത്തി. കണ്ണൂരിൻ്റെതായ ചില പദപ്രയോഗങ്ങൾ, അതാണ് നമ്മൾ ഡയലക്ട്സ് എന്ന് പറയുക, നാട്ടുഭാഷ. ഏറ്റവും കൂടുതൽ നാട്ടുഭാഷകളുള്ള നാടാണ് കണ്ണൂർ. കണ്ണൂരിൽ തന്നെ തലശ്ശേരിക്കാരായ ഞങ്ങളുടെ ഭാഷയായിരിക്കില്ല പയ്യന്നൂക്കാരുടെ ഭാഷ. പയ്യന്നൂക്കാരുടെയും തലശ്ശേരിക്കാരുടെയും ഭാഷയായിരിക്കില്ല കണ്ണൂരിൻ്റെ മലയോര മേഖലയിലേക്ക് വരുമ്പോൾ ചില പദപ്രയോഗങ്ങൾ. ആ പദപ്രയോഗങ്ങളെക്കുറിച്ചാണ് പരമേശ്വരേട്ടൻ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ സൂചിപ്പിച്ചത്. നൃത്തശാലയിലെ പ്രണയം എന്ന കഥാസമാഹാരം ഇവിടെ പ്രസാധനം ചെയ്യുന്നു. അത് കെ എൽ ഐ ബി എഫിൻ്റെ സെക്കൻഡ് എഡീഷനിൽ നടക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. കെ എൽ ഐ ബി എഫിൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ച ഉടനെ തന്നെ ജയകൃഷ്ണൻ എന്നെ വിളിച്ചിരുന്നു. ഈ ചടങ്ങിൽ വെച്ചൊരു പുസ്തകം പ്രസാധനം ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അതിനാവശ്യമായ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു തരണം എന്ന് അദ്ദേഹം എന്നോട് അഭ്യർത്ഥിച്ചിരുന്നു. ഏതായാലും എൻ്റെ കൂടി വിദ്യാർത്ഥി നേതാവായി ദേശാഭിമാനിയിൽ ദീർഘകാലം പ്രവർത്തിച്ച, ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു പുതിയ മേഖല തേടിപ്പോകുന്നു. അതാണ് ഇവിടെ കഥാസമാഹാരമായി പുറത്തിറങ്ങുന്നത്. ദേശാഭിമാനിയിൽ അദ്ദേഹം നല്ല റിപ്പോർട്ടറായിരുന്നു. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം നടക്കുന്ന ഘട്ടത്തിൽ, ഭീകരമായ ലാത്തിച്ചാർജും മറ്റും നടക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾക്കാവശ്യമായ സഹായവും ഉൾപ്പെടെ നൽകിയ ഒരു മാധ്യമ പ്രവർത്തകൻ കൂടി, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരുപക്ഷെ ആ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായിരിക്കാം. വിദ്യാർത്ഥി സമരത്തിൽ വിദ്യാർത്ഥികൾ ആക്രമിക്കപ്പെടുമ്പം വിദ്യാർത്ഥികളുടെ പക്ഷം നിന്നുകൊണ്ട് ഞങ്ങളെ സഹായിക്കാനും ഞങ്ങൾക്കാവശ്യമായ രക്ഷ നൽകാനും അദ്ദേഹം പല ഘട്ടത്തിലും മുന്നോട്ട് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പുസ്തകം നൃത്തശാലയിലെ പ്രണയം എന്ന കഥാസമാഹാരം ഇവിടെ പുറത്തിറങ്ങുന്നു. ഏതായാലും K L I B F second edition, ഒന്നാം എഡിഷൻ എപ്രകാരമാണോ ജനങ്ങൾ ഏറ്റെടുത്തത്, അതുപോലെ സെക്കൻഡ് എഡിഷനും മാറിയിരിക്കുന്നു. നൂറ്റി അറുപതോളം വരുന്ന പ്രസാധകർ, ഇരുന്നൂറ്ററുപതോളം വരുന്ന സ്റ്റാളുകൾ. ഇന്ന് രാവിലെ മുതൽ ഉത്സവപ്പറമ്പിൽ പോയ പ്രതീതിയാണ് ഈ കെ എൽ ഐ ബി എഫിൻ്റെ വേദിയായ അസംബ്ലി കോംപ്ലക്സിനകത്ത് നാം കാണുന്നത്. ഈ കഥാസമാഹാരത്തിലൂടെ ഒരുപക്ഷെ ഇതോടുകൂടി ഏറ്റവും മികച്ച മാധ്യമപ്രവർത്തകൻ ഒരു മികച്ച കഥാകാരൻ കൂടിയായി മാറും എന്ന വിശ്വാസമാണ് എനിക്കുള്ളത്. ആ നിലയിൽ ഇത് കേരളീയ സമൂഹം ഏറ്റെടുക്കും, ആ നിലയിൽ ഏറ്റെടുക്കട്ടെ എന്ന ശുഭാപ്തി വിശ്വാസത്തോടെ ജയകൃഷ്ണൻ നരിക്കുട്ടിയുടെ നൃത്തശാലയിലെ പ്രണയം എന്ന കഥാസമാഹാരം നിങ്ങളെല്ലാം അനുവാദത്തോടുകൂടി പ്രസാധനം ചെയ്തായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
അടുത്തത് ശ്രീ ആർ എസ് ബാബു സംസാരിക്കും.
ആദരണീയനായ speaker, അദ്ദേഹം ജയകൃഷ്ണൻ നരിക്കുട്ടിയുടെ പുസ്തകം പ്രകാശനം ചെയ്തുകൊണ്ട് ജയകൃഷ്ണനെ പറ്റിയുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തിബന്ധങ്ങളെപ്പറ്റി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ജി വി ബുക്സിൻ്റെ മാനേജിങ് ഡയറക്ടർ ജി വി രാകേഷ് ഒരു കാര്യം പറഞ്ഞു. speaker ആദ്യമായി ഒരു പുസ്തകം പ്രകാശനം ചെയ്തത് ജി വി ബുക്സിൻ്റെ പുസ്തകമാണെന്ന് പറഞ്ഞു. ആ പുസ്തകം നന്നായി നമ്മുടെ മലയാള സാഹിത്യത്തിലുമെല്ലാം ഇടം നേടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ speaker പറഞ്ഞതുപോലെ ഈ പുസ്തക പ്രകാശനത്തിലൂടെ ജയകൃഷ്ണൻ നരിക്കുട്ടി എന്ന മാധ്യമപ്രവർത്തകൻ മലയാളത്തിലെ സാഹിത്യ നഭോമണ്ഡലത്തിലെ ഒരു ശ്രദ്ധേയമായ നക്ഷത്രമായി മാറും എന്ന് സ്പീക്കറുടെ ആശംസ ശരിവെച്ചുകൊണ്ട് ഈ പുസ്തകം സ്വീകരിച്ച വ്യക്തി എന്ന നിലയിൽ ഞാനും ആ കാര്യത്തിൽ പ്രതീക്ഷ പുലർത്തുകയാണ്. മലയാള സാഹിത്യ ലോകത്തിനൊരു പ്രത്യേകതയുണ്ട്. മാധ്യമരംഗത്തെ ഒരുപാട് പേര് മലയാള സാഹിത്യത്തെ പ്രകാശിപ്പിക്കുന്നവരായി നമ്മുടെ മുന്നിലുണ്ട്. എം ടി വാസുദേവൻ നായർ മുതൽ ഇപ്പോൾ ജയകൃഷ്ണൻ നരിക്കുട്ടി വരെ. നേരത്തെ അധ്യക്ഷൻ പറഞ്ഞു, ഗിബ്രയിൽ മാർക്കേസിൻ്റെ കാര്യം പറഞ്ഞു. ഗിബ്രയിൽ മാർക്കേസിന് അദ്ദേഹത്തിന് നോബൽ പ്രൈസ് കിട്ടിയത് സാഹിത്യത്തിനാണ്. ഏകാന്തതയുടെ നൂറ് വർഷങ്ങൾ, കാർത്തിക സാറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, ഏകാന്തതയുടെ നൂറ് വർഷങ്ങൾക്കാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഒരു നോബൽ സമ്മാനത്തിൻ്റെ പേരിൽ ഞാൻ ഓർക്കപ്പെടാനല്ല ആഗ്രഹിക്കുന്നത്, ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഓർക്കപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം നടത്തിയ മാധ്യമപ്രവർത്തനത്തിൻ്റെ ഭാഗമായുള്ള അന്വേഷണാത്മക റിപ്പോർട്ടുകളും എല്ലാം ശേഖരിച്ചിട്ട് ഒരു പുസ്തകമായിട്ട് അദ്ദേഹം തയ്യാറാക്കി വെച്ചു. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് ആ പുസ്തകം പുറത്തു വന്നത്. ആ പാത നമുക്ക് ഓർക്കാൻ കഴിയുന്നത് മാധ്യമപ്രവർത്തകർ എങ്ങനെ സാഹിത്യരംഗത്തേക്ക് സംഭാവന നൽകാൻ കഴിയുന്നു എന്നുള്ളതാണ്.
മാധ്യമപ്രവർത്തനവും സാഹിത്യ പ്രവർത്തനവും രണ്ടും രണ്ടാണെന്നുള്ളപ്പോൾ തന്നെ രണ്ടിലും ഒരുപോലെ മികവ് പുലർത്താൻ കഴിയുമെന്നാണ് ഇവരെല്ലാം തെളിയിക്കുന്നത്. അക്കാര്യത്തിൽ നമ്മുടെ ജയകൃഷ്ണൻ നരിക്കുട്ടിയും നമുക്ക് ഒരു പുതിയ പന്ഥാവ് നമുക്ക് ഈ കാര്യത്തിൽ നിലവിലുള്ളതിനെ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നതിന് ജയകൃഷ്ണൻ നരിക്കുട്ടിയുടെ ഈ പുസ്തകം നമുക്കതിനൊരു സാക്ഷ്യപത്രമായിട്ട് ഉണ്ടാകും എന്നുള്ളതാണ്. ജയകൃഷ്ണൻ്റെ പുസ്തകത്തിൻ്റെ ഞാൻ ചോദിച്ചു, നൃത്തശാലയിലെ പ്രണയം, പ്രണയം പലതരത്തിൽ വരാം. പ്രണയം എങ്ങനെയാണ്, എവിടെയാണ്, ഏത് സന്ദർഭത്തിലാണ് എത്തുന്നതെന്ന് ആർക്കും അറിയാൻ പറ്റില്ല. അപ്പോൾ ജയകൃഷ്ണനോട് ഞാൻ ചോദിച്ചു, ഞാൻ ഈ പുസ്തകം വായിച്ചിട്ടില്ലായിരുന്നു, ഈ നൃത്തശാലയിൽ എങ്ങനെയാണ് ഈ പ്രണയത്തിനൊരു വക ഉണ്ടാകുക? അപ്പോൾ മലയാളിയായിട്ടുള്ള ഒരാൾ ബോംബെ പോയിട്ട് നൃത്തശാലയിൽ പോവുകയാണ്. അവിടുത്തെ പെൺകുട്ടിയെ ഡാൻസ് ബാറിലെ ഡാൻസറു ഡാൻസറിന് ഡാൻസറുമായിട്ട് ആദ്യം ഒരു മൗന പ്രണയം, പിന്നത് ഒരു വർത്തമാന പ്രണയം, അങ്ങനെ വികസിക്കുന്ന പ്രണയത്തിനിടയിൽ ബോംബെയിലെ ഡാൻസ് ബാറുകളെല്ലാം പൂട്ടുകയാണ്. നമ്മുടെ നമ്മുടെ നാട്ടിൽ എങ്ങനെ എങ്ങനെ ആളുകൾക്ക് ജീവിക്കാം, ഏത് തരത്തിലേക്ക് നമ്മുടെ പരിതസ്ഥിതി എന്താണ്, കേരളത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു ലോകമാണ് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നൽകുന്നത്. ഇപ്പോൾ ഇന്നലെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളീയത്തിൻ്റെ ഭാഗമായിട്ട് അതിദരിദ്രരുടെ നാൽപ്പത്തി ഏഴ് ശതമാനം ഇല്ലാതായതിൻ്റെ പ്രഖ്യാപനം ഇന്നലെ നടത്തി. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള ഒരു പശ്ചാത്തലത്തിൽ ഈ കഥകൾക്കും കൂടുതൽ ഒരു പ്രതിരോധത്തിൻ്റേതായിട്ടുള്ള പ്രതീക്ഷയുടെ പ്രതീക്ഷയുടേതായിട്ടുള്ള ഒരു സന്ദേശം നൽകുന്നതാണ് ഈ ചെറുകഥാ സമാഹാരം. ഇത് ഇതിൻ്റെ രചയിതാവിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി മുഖ്യമന്ത്രിയുടെ press secretary Shri P M Manoj സംസാരിക്കും.
ആരാധ്യനായ speaker, അധ്യക്ഷൻ Shri V V Parameswaran, Shri R S Babu, Jayakrishnan, Rakesh, പ്രിയപ്പെട്ടവരെ, ഇവിടെ speaker സൂചിപ്പിച്ചത് എല്ലാവരും അച്ഛനെക്കുറിച്ചാണ് പറയുന്നതെന്നാണ്. യഥാർത്ഥത്തിൽ അച്ഛൻ നരിക്കുട്ടിയോടും മകൻ നരിക്കുട്ടിയോടും ഒപ്പം ജോലി ചെയ്യാൻ കഴിഞ്ഞു സഹപ്രവർത്തകനായ ഒരാളാണ് ഞാൻ. അപ്പോൾ സ്വാഭാവികമായും നരിക്കുട്ടി മോഹനെക്കുറിച്ചുള്ള ഓർമ്മകളാണ് എനിക്കും ആദ്യം വരുന്നത്. അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ കഴിയാത്ത ഒരു ദൗത്യം ജയകൃഷ്ണന് സാധിച്ചിരിക്കുന്നു എന്നാണ് ഈ പുസ്തക പ്രകാശന വേളയിൽ എനിക്ക് ആദ്യമായി തോന്നിയ ഒരു വികാരം.
നരിക്കുട്ടി മോഹനൻ ഒരുപാട് കഥകൾ എഴുതിയിരുന്നു. ആ കഥകളെല്ലാം കണ്ണൂർ അദ്ദേഹം ജനിച്ചു വളർന്ന നാട്, അദ്ദേഹം ജീവിച്ച ഡൽഹി, ഇവയൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവിത പരിസരങ്ങളെ പശ്ചാത്തലമാക്കിയാണ് അദ്ദേഹം കഥകൾ എഴുതിയത്. അദ്ദേഹം ഒരു novel രണ്ട് novel എഴുതിയിരുന്നു. ഒരു novel പൂർത്തിയാക്കി, അത് അന്ന് ട്രയൽ എന്ന ഒരു വാരികയിലാണ് പ്രസിദ്ധീകരിച്ചത്. അത് ഇപ്പോൾ നമുക്കത് നമ്മുടെ നാട്ടിലെ ഭിന്ന ലിംഗക്കാർ അവരെക്കുറിച്ച്, അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു നോവലായിരുന്നു ട്രയൽ പ്രസിദ്ധീകരിച്ചത്. അതോടൊപ്പം തന്നെ പാതി പൂർത്തീകരിച്ച മറ്റൊരു നോവലും. ഇതൊന്നും ഈ കഥകളോ നോവലുകളോ പുസ്തക രൂപത്തിലാക്കാൻ ശ്രീ നരിക്കുട്ടി മോഹന് കഴിഞ്ഞിരുന്നില്ല. ഇന്ന് ജയകൃഷ്ണൻ ഈ നൃത്തശാലയിലെ പ്രണയം എന്ന പുസ്തകം അത് പ്രസിദ്ധീകരിക്കുമ്പോൾ തീർച്ചയായും അച്ഛൻ നരിക്കുട്ടിയോളം മകനും വളർന്നു എന്ന തോന്നലാണ് ഉണ്ടാകുന്നത്. ജയകൃഷ്ണനെക്കുറിച്ച് പറയുമ്പോൾ എത്തിയിടം വീണയിടം വിഷ്ണുലോകം എന്നാണ് ജയകൃഷ്ണൻ ഞങ്ങൾ പണ്ട് പറയുന്നത്. ചെന്നിടത്ത് അവിടെയുള്ള ആളായി മാറുക, അവിടെയുള്ള സംസ്കാരം, അവിടെയുള്ള പരിസരങ്ങൾ, ഇതൊക്കെ സ്വാംശീകരിക്കുക. ഒരിക്കലും ജയകൃഷ്ണൻ ഉള്ളിടത്ത് അപരിചിതത്വം ആർക്കും തോന്നില്ല. ചിരപരിചിതനായ ഒരാൾ വന്നതായി ആദ്യമായി കയറി ചെല്ലുന്ന ജയകൃഷ്ണനെ പോലും നമ്മളൊക്കെ ഞങ്ങളൊക്കെ സ്വീകരിക്കാറുണ്ടായിരുന്നുള്ളൂ. ഏതാണ്ട് അതുപോലെയാണ് ഈ കഥയിലും. അപ്പോൾ ശ്രീ ആർ എസ് ബാബു പറഞ്ഞതുപോലെ നൃത്തശാലയിലെ പ്രണയം അത് അനുഭവമാണോ എന്നൊരു ചോദ്യമുണ്ടാകാം. എനിക്കറിയില്ല ജയകൃഷ്ണൻ നൃത്തശാലയിൽ പോയിട്ടുണ്ടോ എന്ന്. എന്തായാലും ജയകൃഷ്ണൻ്റെ അനുഭവങ്ങളും ചുറ്റിലുമുള്ള ജീവിതവുമാണ് ഈ കഥയുടെ ഒരു ഒരു ഒറ്റ വായനയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത്. എന്തായാലും ജയകൃഷ്ണൻ വാർത്ത എഴുതുന്നയാൾ സാധാരണ സാഹിത്യം എഴുതുമ്പോൾ ചില കല്ലുകടിയുണ്ടാവും. വാർത്താ വാർത്താ രീതികളും വാർത്തയുടെ വസ്തു വസ്തുനിഷ്ഠമായ പ്രകാശനമാണല്ലോ വാർത്ത. അല്ല, ഇപ്പോഴതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അങ്ങനെ മുന്നിൽ കാണുന്ന എന്ത്, എന്തുകൊണ്ട്, ആര്, ആരാൽ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് വാർത്തയെങ്കിൽ കഥ എഴുതുമ്പോൾ അത് മറ്റൊരു ലോകമാണ്, മറ്റൊരു ഭാഷയാണ്. ഇത് രണ്ടും മാറി ഇനിയിപ്പം ജയകൃഷ്ണൻ വീണ്ടും ഏതെങ്കിലും ഇപ്പോൾ കോഴിക്കോട് news എഡിറ്ററായിട്ട്, ദേശാഭിമാനി news എഡിറ്ററായിട്ട് പ്രവർത്തിക്കുകയാണ്. മറ്റൊരു വാർത്താ ലേഖകനായി ഡൽഹിയിൽ പോകേണ്ടി വന്നാൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യേണ്ടി വന്നാൽ ഈ കഥാരൂപം വരുമോ എന്നൊരു സംശയം മാത്രമാണ് ജയകൃഷ്ണൻ്റെ കരിയറിനെ കുറിച്ച് ഓർമ്മിക്കുമ്പോൾ എനിക്കുള്ളത്. എന്തായാലും ജയകൃഷ്ണന് നേരത്തെ കഥ എഴുതാറുണ്ടായിരുന്നു. ആ കഥ ഇങ്ങനെ അച്ചടിച്ച് ഒരു പുസ്തക രൂപത്തിലാക്കിയത് ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ഇവിടെ വന്ന ഉടനെ എനിക്ക് തോന്നിയത് ഞാനിപ്പോൾ ദേശാഭിമാനിയിലില്ല, തിരിച്ച് ദേശാഭിമാനി കുടുംബത്തിലേക്ക് കയറി വരുന്നത് പോലെയാണ് തോന്നിയത്. എൻ്റെ മുൻഗാമിയായ ശ്രീ ആർ എസ് ബാബു ഉണ്ട്, അതുപോലെ ഞങ്ങൾ ഒന്നിച്ച് ജോലി ചെയ്യുന്ന ചെയ്തിരുന്ന ഇപ്പോഴും ശ്രീ പരമേശ്വരനുണ്ട്, ജയകൃഷ്ണനുണ്ട്, മറ്റു നിരവധി ആളുകളുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ഒന്നിച്ച് നിന്നപ്പോൾ ദേശാഭിമാനി കുടുംബത്തിലേക്ക് കടന്നു വന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ആ ദേശാഭിമാനി കുടുംബത്തിന് നഷ്ടം വരുന്ന രീതിയിൽ ഈ കഥ എഴുത്ത് തുടരരുതേ, മറിച്ച് രണ്ടും ഒന്നിച്ചു കൊണ്ടുപോകണേ എന്നൊരു ഒരു ആഗ്രഹം മാത്രം ജയകൃഷ്ണനോട് പ്രകടിപ്പിച്ചുകൊണ്ട് ഈ പുസ്തകം സന്തോഷത്തോടെ ഈ പുസ്തക പ്രകാശന വേള നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു ഒരു വലിയ ധന്യമുഹൂർത്തങ്ങളുണ്ടാവും. അങ്ങനെ ഒരു ധന്യമുഹൂർത്തമാണ് ജയകൃഷ്ണൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. ജയകൃഷ്ണൻ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
പ്രിയമുള്ളവരെ, സമയമായി. ഏതായാലും എന്നെ പറ്റിയും എൻ്റെ കഥയെക്കുറിച്ചും നല്ല വാക്കുകൾ പറഞ്ഞ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത് ഗ്രാമീണ കഥയല്ല, നഗരത്തെക്കുറിച്ചിട്ടുള്ളതാണ്. ഞങ്ങളൊക്കെ നഗരത്തിൽ ജീവിക്കുകയും നഗരത്തിൻ്റെ പ്രയാസങ്ങളും ദുരിതങ്ങളൊക്കെ പേറിക്കൊണ്ട് പോകുന്നവരാണ്. അപ്പോൾ അതിൻ്റെ കഥകൾ പലപ്പോഴും എഴുതപ്പെട്ടിട്ടുണ്ട്, എന്നാൽ പോലും വളരെ കുറവാണ്. എല്ലാവരും പറയുന്നത് സ്വന്തം ഗ്രാമത്തിൻ്റെ കഥയാണ്. ഇത് നഗരത്തിൻ്റെ കഥയാണ്. നഗരത്തിൽ ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രയാസങ്ങളാണ്. ഏതായാലും ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഇതിൻ്റെ എൻ്റെ ഈ പുസ്തകം ജി വി ബുക്സിൻ്റെ നൂറ്റിനാലാമത്തെ സ്റ്റാളിൽ ലഭിക്കും. നിങ്ങൾ പരമാവധി വായിച്ച് സഹായിക്കുക. ഈ പരിപാടിയിലേക്ക് എൻ്റെ ക്ഷണം, ഞങ്ങളുടെ ക്ഷണം അനുസരിച്ച് ഇവിടെ എത്തിയിരുന്ന എല്ലാവർക്കും ഞാൻ പ്രത്യേകിച്ച് പേരെടുത്ത് പറയാതെ സമയമായതുകൊണ്ടാണ്. നന്ദി, ഒരുപാട് നന്ദി. ഈ പങ്കെടുത്തവരൊക്കെ എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നവരാണ്. അത് അവരെ മാത്രമാണ് ഞാൻ ക്ഷണിച്ചിരിക്കുന്നത്. ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി.